നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ, വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ, വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? എന്നെ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ, വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ, വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? കരച്ചിൽ ശബ്ദം കേട്ടവനെ, എന്റെ കണ്ണുനീർ കരങ്ങളാൽ തുടച്ചവനെ, എന്റെ കരച്ചിൽ ശബ്ദം കേട്ടവനെ, എന്റെ കണ്ണുനീർ കരങ്ങളാൽ തുടച്ചവനെ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? എന്നെ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? എന്റെ രോഗക്കിടക്ക മാറ്റി വിരിച്ചവനെ, എന്റെ പാപക്കറകൾ മാറ്റി തന്നവനെ, എന്റെ രോഗക്കിടക്ക മാറ്റി വിരിച്ചവനെ, എന്റെ പാപക്കറകൾ മാറ്റി തന്നവനെ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? എന്നെ നടത്തിയ വിധങ്ങളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? എന്റെ ജീവിതയാത്രയിൽ തുണയായവൻ, എന്റെ ജീവിത സഖിയായി തണലായവൻ, എന്റെ ജീവിതയാത്രയിൽ തുണയായവൻ, എന്റെ ജീവിത സഖിയായി തണലായവൻ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? എന്നെ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തിപ്പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ?
വാഴ്ത്തി പാടാതിരിക്കുമോ ഞാൻ? എന്നെ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തി പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തി പാടാതിരിക്കുമോ ഞാൻ? എന്നെ നടത്തിയ വഴികളെ ഓർത്തിടുമ്പോൾ, എന്നെ പുലർത്തുന്ന ദിനങ്ങളെ ഓർത്തിടുമ്പോൾ, അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ? വാഴ്ത്തി പാടാതിരിക്കുമോ ഞാൻ? അങ്ങ് സ്തുതിക്കാതിരിക്കുന്നതെങ്ങനെ?
സഹോദരിയുടെ പേര് നിഷ, സ്ഥലം ഉണ്ടങ്ങോട്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് കിഡ്നി സ്റ്റോൺ എന്ന രോഗത്താൽ പ്രയാസം അനുഭവിച്ചു കൊണ്ടിരുന്നു. യഥാർത്ഥത്തിൽ അവൾ ഇന്ന് വന്നത് അവളുടെ കുഞ്ഞിന്റെ രോഗസൗഖ്യത്തിന് വേണ്ടിയിട്ടാണ്. പാസ്റ്റർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു ദൈവശക്തി അവളുടെ മേൽ ഇറങ്ങി വന്നു. വന്നപ്പോൾ തന്നെ ആ ഇടുപ്പിന്റെ ഭാഗത്തുള്ള വേദനയും ആ പ്രയാസവും വിട്ടുമാറിയതായി പറയുന്നു.
എന്തോ നിനക്ക് അനുഭവപ്പെട്ടെ
എൻ്റെ ദേഹത്തൊരു ശക്തി വന്നതായി എനിക്ക് തോന്നി.
തോന്നുന്നു? അപ്പോ
എനിക്ക് കിഡ്നിയുടെ ഒരു ഭാഗത്ത് വേദന ഉണ്ടായിരുന്നു, ഇപ്പം അതില്ല, മാറി.
എല്ലാം മാറി. കിഡ്നി സ്റ്റോൺ മാറ്റി, കിഡ്നിയുടെ രോഗം മാറ്റി വിടുവിച്ച ദൈവത്തെ സ്തുതിക്കാം. ക്രൂശിന്റെ ശക്തി കിഡ്നി രോഗത്തിന്റെ ശക്തിയെ കെടുത്തിക്കളഞ്ഞു, സൗഖ്യമാക്കി. കരം തട്ടി സ്തുതിക്കാം. യേശുവിന്റെ നാമത്തിൽ സൗഖ്യദായക ശക്തിക്കായി സ്തോത്രം.
പ്രിയ സഹോദരിയുടെ പേര് മഹേശ്വരി, സ്ഥലം പാറശാല. കഴിഞ്ഞ 8 വർഷം കൊണ്ട് ഈ കഴുത്തിന്റെ ഭാഗത്തുള്ള ഞരമ്പിൽ രക്തഓട്ടമില്ലാത്തത് മുഖാന്തരം ഈ കഴുത്ത് ഭയങ്കര വിറയലും സംസാരിക്കുവാനും കഴിയത്തില്ല. അങ്ങനെ സംസാരിക്കുമ്പോൾ ഒരു വശം ഇങ്ങനെ ചരിഞ്ഞു പോകുമായിരുന്നു എന്ന്. ഇപ്പോൾ പാസ്റ്റർ രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ആ സഹോദരിയുടെ ആ വിറയിൽ ഒരു വ്യത്യാസം, ആ ഭാഗത്തുള്ള വേദന വിട്ടുമാറി. ഇപ്പോൾ സംസാരിക്കുവാൻ അവർക്ക് അതിന്റെ ശക്തി ഉള്ളതായി പറയുന്നു.
സിസ്റ്റർ, എത്ര വർഷം കൊണ്ടായി പ്രശ്നം?
8 വർഷം, 8 വർഷമാവും.
8 വർഷം. ഇപ്പൊ സംസാരിക്കുമ്പോൾ എന്താ സംഭവിക്കും?
ഒരാളെ മുഖത്ത് നോക്കി എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. ഉടനെ കഴുത്ത് ഇവിടെ ബലമില്ല, രക്തഓട്ടെല്ലാം ചരിഞ്ഞു പോകും. അങ്ങനെ സംസാരിക്കുമ്പോൾ ഈ കൈ ഇങ്ങനെ വെച്ചിട്ടാണ് സംസാരിക്കണേ.
ഇപ്പൊ അങ്ങനെ കൈവയ്ക്കാതെ സംസാരിക്കാം,
ഇപ്പോഴത് ഒരുപാട് വ്യത്യാസമുണ്ട്.
ഭയങ്കര വ്യത്യാസം. വീടെവിടാ?
പാറശാല ഇവിടെ ഈ സ്കൂളിന്റെ പുറകുവശത്ത്.
സ്കൂളിന്റെ പുറകുവശത്ത്. പേരെന്തുവാ?
മഹേശ്വരി.
മഹേശ്വരി. മഹേശ്വരിയെ തൊട്ട ദൈവത്തെ കരം തട്ടി സ്തുതിക്കാം. സിസ്റ്റർ, യേശുവേ എന്ന് നീ പ്രാർത്ഥിക്കാൻ തുടങ്ങുക, പൂർണ്ണമായ വിടുതൽ യേശു തരും. ആമേൻ. ഹല്ലേലൂയ. സ്വർഗത്തിനും ഭൂമിക്കും നാഥനായുള്ളവേ, ദൈവ സാന്നിധ്യമുള്ള ശരീരത്തിൽ ഇറങ്ങട്ടെ. ആ നിർജീവമായിരിക്കുന്ന ഞരമ്പ് ക്രൂശിന്റെ ശക്തിയാൽ യേശുവിന്റെ നാമത്തിൽ അത് ജീവിക്കട്ടെ. പ്ലീസ്.
71-ാം സങ്കീർത്തനം അതിൻ്റെ 5-ാം വാക്യം വായിച്ചുകൊണ്ട് ഇന്നത്തെ വചന ശുശ്രൂഷ ആരംഭിക്കുന്നു. പ്രാർത്ഥിക്കാം, പ്രാർത്ഥനയോടെ വായിക്കാം.
യഹോവയായ കർത്താവേ, നീ എന്റെ പ്രത്യാശയാകുന്നു. ബാല്യം മുതൽ നീ എന്റെ ആശ്രയം തന്നെ.
അടുത്ത 2 വാക്യം കൂടെ ഒന്ന് വായിച്ചാൽ.
ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു. എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ നീ തന്നെ. എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചുമാകുന്നു. ഞാൻ പലർക്കും ഒരു അത്ഭുതമായിരിക്കുന്നു.
Praise the Lord.
നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു.
ഇവിടെ 5-ാം വാക്യത്തിൽ യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു. ഇതിൽ നിന്നും ഞാൻ ഓർപ്പിക്കുവാനുള്ള പ്രത്യേക കാര്യം, യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു. കാരണം ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ. ദൈവത്തിൽ മുഴുവനും ആശ്രയം വച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ആശയുള്ളവനാണ്. ദൈവത്തിൽ മുഴുവൻ ആശ്രയം വയ്ക്കാത്തവൻ ആശയറ്റവനാണ്. സാക്ഷാൽ ദൈവത്തിൽ ആശ്രയം വെച്ച ഒരു ദൈവ പൈതൽ അവൻ ആശയില്ലാത്തവനല്ല, അവനൊരു പ്രത്യാശയുണ്ട്. പ്രത്യാശയുള്ളവൻ. ദൈവമില്ലാത്തവൻ ആശയറ്റവൻ. അപ്പോൾ ആശയറ്റവനും പ്രത്യാശയുള്ളവനും. ആരാണ് പ്രത്യാശയുള്ളവൻ? ദൈവത്തിൽ ആശ്രയം വച്ചിരിക്കുന്നവൻ. ആരാണ് ആശയറ്റവൻ? ദൈവത്തിൽ ആശ്രയം വെക്കാത്തവൻ. ഇന്ന് ലോകത്തിൽ ദൈവമില്ലാതെ ജീവിക്കുന്ന ഓരോരുത്തരുടെ ജീവിതവും ഒരു ചുരുങ്ങിയ കാലം അടിച്ചു പൊളിച്ചവർ അങ്ങ് ജീവിക്കും. അല്പ കഴിയുമ്പോൾ ജീവിതം ചോർച്ച വീഴാൻ തുടങ്ങും. നാളുകൾ കഴിയുമ്പോൾ എല്ലാ പ്രത്യാശയും നഷ്ടപ്പെട്ടവരായി ഇരുട്ടറയിൽ അടയ്ക്കപ്പെട്ടവരെ പോലെയാകും. അവസാനം അന്ധകാരത്തിലേക്ക്, നിത്യ അന്ധതയിലേക്ക് അവർ എത്തിച്ചേരും. അപ്പൊ ഇങ്ങനെ ചിലതാണ് ലോകം നമുക്ക് തരുന്നത്. അതാണ് ദൈവത്തിന്റെ വചനത്തിൽ പത്രോസ് അപ്പോസ്തലനിലൂടെ പരിശുദ്ധാത്മാ പറഞ്ഞിരിക്കുന്നത്. അവൻ നിങ്ങൾ ലോകത്തിനുള്ളവരല്ലായകയാൽ ലോകം നിങ്ങളെ പകയ്ക്കും. ലോകത്തെ നമ്പുന്നവൻ, ആശ്രയം വയ്ക്കുന്നവനെ ലോകം പകയ്ക്കത്തില്ല. നാം ദൈവത്തിന്റെ കുഞ്ഞുങ്ങളായതുകൊണ്ട്, ലോകത്തിനുള്ളവരല്ലാത്തത് കൊണ്ട് ലോകം നമ്മെ പകയ്ക്കും. ലോകം പകച്ചാലോ? മരുഭൂമി യാത്രയാണ് ദൈവ പൈതലിന്റെ ജീവിതം. പക്ഷെ മരുഭൂമിയിലായാലും നമുക്ക് ചാരുവാനൊരു മാറിടമുണ്ട്. മരുഭൂമി ആയാലും ആശ്വസിപ്പിക്കുവാൻ ഒരു കർത്താവുണ്ട്. മരുഭൂമി ആയാലും മനം തണുപ്പിക്കുവാൻ ഒരു ആശ്വാസപ്രദനായ പരിശുദ്ധാത്മാവുണ്ട്.
ആ പരിശുദ്ധാത്മാവ് നമ്മോടുകൂടെ ഉള്ളതിനാൽ നമുക്ക് ഇഹലോകത്തിലെ ചൂടേറിയ അനുഭവം ഒരു പ്രശ്നമേ അല്ല. അനുദിനവും അവൻ നമ്മെ താങ്ങി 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 നടത്തുവാൻ ശക്തനാണ്. എന്നെ താങ്ങുവാൻ കീഴെ ഒരു കരമില്ലല്ലോ എന്ന് ചിന്തിക്കുമ്പോഴും നമ്മുടെ കണ്ണുകൾക്ക് കാണുവാൻ കഴിയാത്തൊരു കരം നമ്മുടെ കീഴിലുണ്ട്. അത് നമ്മെ താങ്ങുന്ന കരമാണ്. അപ്പൻ തൻ്റെ കരം പിൻവലിക്കും, അമ്മ തൻ്റെ കരം പിൻവലിക്കും, സഹോദരങ്ങൾ തൻ്റെ കരം പിൻവലിക്കും, ഭർത്താവോ ഭാര്യയോ കരം പിൻവലിക്കും. പക്ഷെ എന്തു തന്നെ വന്നാലും കരം പിൻവലിക്കാത്ത ഒരുവനുണ്ട്. നാം പ്രത്യാശ വച്ചിരിക്കുന്ന നമ്മുടെ കർത്താവാണ്. അതുകൊണ്ട് ഇന്ന് ഈ 2014 ഞാൻ പറയട്ടെ, നിങ്ങളുടെ പൂർണ്ണ ആശ്രയം യഹോവയിൽ വച്ചുകൊള്ളുക. ബൈബിളിൽ പറയുന്നു, യഹോവയാം യാഹിൽ ഒരു ശാശ്വതമായ പാറയുള്ളതിനാൽ യഹോവയിൽ എന്നേക്കും ആശ്രയം വയ്പ്പീൻ. ലോകം പകയ്ക്കുമ്പോൾ നാഥന്റെ മാർവിൽ ചാരാൻ പറ്റും. ലോകം നമ്മെ നിന്ദിക്കുമ്പോൾ കർത്താവ് നമ്മെ ധൈര്യപ്പെടുത്തുവാൻ പരിശുദ്ധാത്മാവിനെ നമ്മോടുകൂടെ അയച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറയട്ടെ, കർത്താവിൽ ആശ്രയം വയ്ക്കുന്ന നാമാണ് ഭാഗ്യശാലികൾ. ലോകത്തിലെ ധനവാന്മാരിലോ പണ്ഡിതന്മാരിലോ, ആമേൻ, അല്ലെങ്കിൽ ലോകത്തിലെ ഭരണകർത്താക്കളിലോ ഒരുവൻ ആശ്രയം വച്ചാൽ, ലോകത്തെ സ്നേഹിച്ചാൽ, കർത്താവിൻ്റെ വചനം പറയുന്നു, ലോക സ്നേഹം ദൈവത്തോട് ശത്രുത്വം ആകുന്നു. അപ്പൊ ലോകത്തെ സ്നേഹിച്ച് ലോകമോഹത്തിൽ ഇഷ്ടപ്പെട്ട് ലോകത്തിൽ ആശ്രയം വച്ചാൽ അവൻ്റെ അനുഭവം എന്താണ്? വായിച്ചു നോക്കാം. ഇയ്യോബിന്റെ പുസ്തകം 8-ാം അധ്യായം 14-ാം വാക്യം.
അവന്റെ ആശ്രയം അറ്റുപോകും, അവന്റെ ശരണം ചിലന്തി വലയത്രേ. അവൻ തന്റെ വീട്ടിനെ ആശ്രയിക്കും, അതോ നിൽക്കയില്ല.
ലോക മനുഷ്യൻ തൻ്റെ വീട്ടിൽ ആശ്രയിക്കും, വീടവന് നിൽക്കത്തില്ല. അടുത്ത്,
അവൻ അതിനെ മുറുകെ പിടിക്കും, അതോ നിലനിൽക്കയില്ല.
ലോകത്തിലുള്ള വീടും സമ്പത്തിനെയൊക്കെ ഇവൻ മുറുകെ പിടിക്കും, പക്ഷെ അത് ഇവന്റെ കയ്യെ തട്ടിപ്പറിച്ചുകൊണ്ട് പോകും. അടുത്ത്,
വെയിലത്ത് അവൻ പച്ചയായിരിക്കുന്നു, അവന്റെ ചില്ലികൾ അവന്റെ തോട്ടത്തിൽ പടരുന്നു. അവന്റെ വേർ കൽക്കുന്നിൽ പിണയുന്നു, അത് കല്ലുടുക്കിൽ ചെന്ന് പിടയ്ക്കുന്നു. അവന്റെ സ്ഥലത്ത് നിന്നു അവനെ നശിപ്പിച്ചാൽ ഞാൻ നിന്നെ കണ്ടിട്ടില്ല എന്ന് അത് അവനെ നിഷേധിക്കും.
എന്ന് പറഞ്ഞാൽ പച്ചപ്പുള്ളൊരു കാലമുണ്ട്. അത് വേര് കല്ലുകളുടെ ഇടയിലൊക്കെ പോയി പിടഞ്ഞ് നിന്നുകൊണ്ട് പറയും, ഞാൻ ഒരിക്കലും നിന്നെ വിടത്തില്ല, എനിക്ക് ഒരു കുഴപ്പവും വരത്തില്ലെന്ന് പറയും. പക്ഷേ നിന്നെ നശിപ്പിച്ചു കഴിഞ്ഞാൽ ആ പറ്റിച്ചേർന്ന് നിൽക്കുന്ന വിഭാഗം ഒക്കെ ഒരുമിച്ച് പറയും, ഞാൻ നിന്നെ അറിയുന്നേ ഇല്ല, ഞാൻ നിന്നെ കണ്ടിട്ടേ ഇല്ലല്ലേ.
കണ്ടിട്ടില്ല.
അപ്പൊ ലോകത്തിൽ ആശ്രയം വെച്ച് പച്ചപ്പുള്ളൊരു കാലം വരും, പച്ച പിടിച്ചൊക്കെ അങ്ങനെ വരുന്ന കാലം. പക്ഷെ ഒരു ദിവസം നാശകർത്താവും വരും. നശിപ്പിച്ചു കഴിഞ്ഞ ശേഷം ഈ നാം നിലയുറപ്പിച്ച ആസ്ഥാനങ്ങളെല്ലാം പറയും, എനിക്ക് നിന്നെ ഒന്നും അറിയില്ല, ഞാൻ നിന്നെ കണ്ടിട്ടേ. ആമേൻ. എൻ്റെ ദൈവത്തിൽ ആശ്രയം വയ്ക്കുന്നവനെ അവൻ ഒരു നാളും കൈവിടുകയില്ല. കണ്ടിട്ടില്ല പറയുന്നു, നീ വിട്ടുപോയി കഴിഞ്ഞാൽ നീ എന്നോടുകൂടെ ഇരിക്കും. ആമേൻ. നീ എൻ്റെ സമ്പത്താണ്, നീ എൻ്റെ സ്വത്താണ്, ഞാൻ വില കൊടുത്ത് വാങ്ങിയതാണ്. അതുകൊണ്ട് നീ ഒരിക്കലും ഞാൻ നിന്നെ അറിയില്ല എന്ന് പറയത്തില്ല. പക്ഷെ ദുഷ്ടനെ ദൈവം പറയും, ഞാൻ നിന്നെ ഒരു നാളും അറിഞ്ഞിട്ടില്ല. നമുക്കൊരു പ്രത്യാശയുണ്ട്. എന്ത് വേദന വന്നാലും നാം അവസാനം പറയുന്ന ഒരു കാര്യമുണ്ട്. പലതും ചിന്തിച്ച് പലതും പുലമ്പിയാലും പിന്നത്തേതിൽ ദൈവ പൈതൽ പറയും, എന്തായാലും ദൈവം എന്നെ കൈവിടില്ല. അങ്ങനെയല്ലേ നമ്മൾ പറയും? പ്രശ്നം ഒത്തിരി വരും, പുലമ്പും, അതും പറയും, ഇത് പറയും, ഇങ്ങനെ ആയിപ്പോയല്ലോ എന്ന് പറയും. എല്ലാം പറഞ്ഞാലും ഒരു ദൈവ പൈതലിൻ്റെ അകത്ത് നിന്ന് അവസാനം വരുന്ന ഒരു വാക്കുണ്ട്, എന്തായാലും ദൈവം കൈവിടില്ല. അങ്ങനെയല്ലേ നമ്മൾ പറയും? ഹല്ലേലൂയ. ഈ കാര്യം പറയണമെങ്കിൽ നിസ്സാരമായി പറയാനൊക്കത്തില്ല. അകത്തുള്ളൊരു പ്രത്യാശയാണത്. ഇത് വെറുതെ പറയുന്നതല്ല. ഇന്ന് ലോകത്തിൽ ജീവിക്കുന്ന കോടിക്കണക്കിന് സാക്ഷികളുണ്ട്. എല്ലാം തീർന്നു എന്ന് ലോകം തള്ളിയപ്പോൾ, ഇനി ഒരു കാലെടുത്തു വയ്ക്കത്തില്ലെന്ന് മനുഷ്യർ പറഞ്ഞപ്പോൾ, ഇനി ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കാൻ പറ്റത്തില്ലെന്ന് സാഹചര്യം വന്നപ്പോൾ, എല്ലാം തീർന്നു എന്ന് വിധി എഴുതി തള്ളിയപ്പോൾ, ആമേൻ, എന്റെ ദൈവം കൈവിടുകയില്ലെന്ന് വിശ്വാസ വാക്കുകൾ പറഞ്ഞ ദൈവ പൈതലിന്റെ ജീവിതം ഒരിക്കലും അസ്തമിച്ചു പോയിട്ടില്ല. അവർ ജയം പ്രാപിച്ചിട്ടുണ്ട്, അവർ അനുഗ്രഹം പ്രാപിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിലുള്ളവരാണ് നാം ഓരോരുത്തരും. ആമേൻ. കാരണം നമ്മുടെ ആശ്രയം യേശുവിൽ. ആശ്രയം യേശുവിലുള്ളവനാണ് ഭാഗ്യവാൻ. മറ്റവൻ്റെ ആശ്രയം ചിലന്തി വലയ്ക്ക് തുല്യം. അത് ബലമില്ലാത്തതെന്നാണ് അതിൻ്റെ അർത്ഥം. ആ ആശ്രയം ബലമില്ലാത്തതാണ്. ചിലന്തി വല പിടിച്ച് തൂങ്ങി നിന്ന് രക്ഷപ്പെടാമോ? പറ്റുമോ? ചിലന്തി വല കൊണ്ട് ചുറ്റും നമ്മെ ചുറ്റും കാവൽ നിർത്തിയിട്ട് നമുക്കകത്ത് ഒളിച്ചിരുന്നാൽ അത് സംരക്ഷണമുള്ളതാണോ? അത് ബലമുള്ളതാണോ? ഇല്ലല്ലോ. ഇതുപോലെ തന്നെയാണ് ദൈവാശ്രയമില്ലാതെ ലോകത്തെ ആശ്രയിക്കുന്നവൻ. അവൻ്റെ ചിന്ത സിംഹം ചിലന്തി വലയെ കണ്ട് പേടിച്ച് പൊട്ടിച്ച് പുറത്ത് വരത്തില്ലെന്നാണ്. പക്ഷെ അത് ബലമില്ലാത്ത ഒന്നാണ് ചിലന്തി വലയെന്ന് ഈ ചിലന്തി വല കെട്ടിയ ആർക്കറിയത്തില്ല? ചിലന്തിക്ക് അറിയത്തില്ല. ലോകത്തിൽ ആശ്രയം വയ്ക്കുമ്പോൾ അതാണ് നമുക്ക് സംരക്ഷണം, അതാണ് നമുക്ക് ബലം, അത് നമ്മെ നോക്കിക്കൊള്ളും, അത് നമ്മെ സംരക്ഷിച്ചു കൊള്ളും എന്ന് ചിന്തിക്കേണ്ട. ചിലന്തി വല പോലെ ബലഹീനമായതാണ്. അടുത്ത് ഇയ്യോബിന്റെ പുസ്തകം 27:8 വാക്യം വായിക്കാം.
ദൈവം വഷളനെ ഛേദിച്ചു അവന്റെ പ്രാണനെ എടുത്തു കളഞ്ഞാൽ അവന് എന്ത് പ്രത്യാശ ശേഷിപ്പുള്ളൂ?
ദൈവം വഷളനെ ഛേദിച്ച് അവന്റെ പ്രാണനെ എടുത്തു കളഞ്ഞാൽ അവന് എന്ത് പ്രത്യാശ ശേഷിപ്പുള്ളൂ?
എന്ന് പറഞ്ഞാൽ ഈ വഷളൻ ദുഷ്ടനെ ദൈവം അവൻ്റെ പ്രാണനെ എടുത്തു കളഞ്ഞാൽ പിന്നെ അവന് വല്ല പ്രത്യാശയുണ്ടോന്ന്? നിങ്ങൾക്ക് വല്ല പ്രത്യാശയുണ്ടോ? നമ്മുടെ ജീവനെ എടുത്തു കഴിഞ്ഞാൽ വല്ല പ്രത്യാശയുണ്ടോ? പൗലോസിന് വല്ല പ്രത്യാശ ഉണ്ടായിരുന്നോ? പൗലോസ് പറഞ്ഞു, ശരീരം വിട്ട് കർത്താവിനോട് അങ്ങോട്ട് ചേരാനാണ് എൻ്റെ ഹൃദയം കൊതിക്കുന്നത്. പൗലോസ് പറഞ്ഞു, നല്ല പൊരുത്, ഓട്ടം തികച്ചു, വിശ്വാസം കാത്തു. ഇതുവരയ്ക്ക് എനിക്ക് നാട്ടിൽ രാജാവായി ഒരു കിരീടം ധരിക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ആരും കിരീടം തന്നില്ല. പക്ഷെ അതാ കിരീടം വെച്ചുകൊണ്ടൊരുവൻ നിൽക്കയാണ്. ഇവിടെ നിന്നിങ്ങോട്ട് പറന്നുയരണം, കിരീടം എൻ്റെ തലയിൽ വെക്കണം. ഇതാണ് ദൈവ പൈതലിൻ്റെ പ്രത്യാശ. ചാകുന്നവൻ എന്തോ പ്രത്യാശയുണ്ട്? ദുഷ്ടൻ മരിക്കുമ്പോൾ എന്തോ പ്രത്യാശയുണ്ട്? വേദപുസ്തകം പറയുന്നു, ദുഷ്ടന്റെ മരണം ദൈവത്തിന് നഷ്ടം, ദുഷ്ടന് കഷ്ടം. നീതിമാന്റെ മരണം യഹോവയ്ക്ക് വിലേറിയത്. ദൈവ പൈതലിന്റെ മരണം ദൈവത്തിന് നഷ്ടമല്ല, ദുഷ്ടന്റെ മരണമാണ് നഷ്ടം. ഒരാത്മാവ് ദൈവത്തിന് നഷ്ടപ്പെടുന്നു, യവന് കഷ്ടം തുടങ്ങുന്നു. ഇവൻ ലോകത്തിൽ അടിച്ചു പൊളിച്ചൊക്കെ വാഴ്ന്നാലും ആമേൻ 3 ദിവസത്തെ ജീവിതമാണ് ഇവന്റെ കഷ്ടം ആരംഭിക്കുന്നു. ദൈവപൈതൽ ഈ ലോകത്തിൽ ഇടുക്കവും ഞെരുക്കവുമായ വഴികളിലൂടെ നടക്കേണ്ടി വന്നാലും അവനൊരു പ്രത്യാശയുണ്ട്, ഇത് ജീവന്റെ മാർഗം. ആ ദുഷ്ടൻ മരിക്കുമ്പോൾ എന്താ ചെയ്യുന്നു? അവന്റെ ബാക്കി പ്രത്യാശ വല്ലതുമുണ്ടോ? ശേഷിപ്പ് വല്ലതും ഉണ്ടോ എന്നായി ചോദ്യം. എന്തേലും ഒരു പ്രത്യാശ അവന് ബാക്കിയുണ്ടോ? മരണത്തോടെ അവൻ്റെ പ്രത്യാശയെല്ലാം മണ്ണിനടിയിലാകുന്നു. അവൻ മരിക്കുമ്പോൾ 11-ന്റെ 7-ാം വാക്യം സദൃശവാക്യം വായിച്ചാട്ടെ.
ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു. നീതികെട്ടവരുടെ ആശയ്ക്ക് ഭംഗം വരുന്നു. നീതിമാൻ കഷ്ടത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു. ദുഷ്ടൻ അവന് പകരം അകപ്പെടുന്നു.
നീതിമാൻ കഷ്ടതയിൽ നിന്ന് രക്ഷപ്പെടുന്നു, ദുഷ്ടൻ
രക്ഷപ്പെടുന്നു, അവന് പകരം അകപ്പെടുന്നു.
ആമേൻ അവന് പകരം അകപ്പെടുന്നു. ദൈവപൈതൽ അകപ്പെടുവോ? ഇല്ല, ദുഷ്ടൻ അകപ്പെടും. ഒന്നുകൂടെ വായിക്കാം ആ ഭാഗം.
ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു.
അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കണം, ഒരുപാട് ആഗ്രഹങ്ങളൊക്കെ കൊണ്ട് നടക്കുന്നവനാണ് മനുഷ്യനല്ലേ. പക്ഷെ ഒരു കാര്യം ഇവിടെ എന്താ പറയുന്നേ,
ദുഷ്ടൻ മരിക്കുമ്പോൾ അവന്റെ പ്രതീക്ഷ നശിക്കുന്നു.
ഈ ദുഷ്ടൻ മരിക്കുമ്പോൾ ലോ എന്ന് പറഞ്ഞാൽ ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ്റെ പ്രത്യാശ, ആശകളെല്ലാം കൂടെ മരിക്കും. ദുഷ്ടൻ മരിക്കുമ്പോൾ അവൻ്റെ ആശ കൂടെ, മനസ്സിലായില്ലേ നിങ്ങൾക്ക്? അവൻ്റെ പ്രത്യാശയെല്ലാം മരിക്കും, പിന്നെ ബാക്കി വല്ലതുണ്ടോ? അതുകൊണ്ടാണ് പറഞ്ഞത് അടിച്ചു പൊളിച്ച് ജീവിക്കണം. ചത്താ പിന്നെ തല തെക്കോ വടക്കോ. അപ്പൊ അവൻ്റെ ആകപ്പാടെ ഉള്ള ലക്ഷ്യം എന്താണ്? ചാകുന്നത് വരെയുള്ള ജീവിതം. പക്ഷെ നമ്മുടെ പ്രത്യാശയോ ഒരു നിത്യാനിത്യ യുഗം, കഷ്ടതയില്ലാത്ത, കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, നിന്ദയില്ലാത്ത, ശാപമില്ലാത്ത കർത്താവിനോട് കൂടെയുള്ള സ്വർഗരാജ്യത്തിലെ വാസം. ലോകത്തിൽ മനുഷ്യർക്ക് കഷ്ടങ്ങളുണ്ട്. കർത്താവ് പറഞ്ഞു ധൈര്യപ്പെട്ടിരിക്കുക. ഇത് ആർക്കാണ് ഈ ധൈര്യമുള്ളത്? കർത്താവിൽ ആശ്രയിക്കുന്നവർക്ക്. ഞാൻ പറയാം, ഒരു സാക്ഷാൽ ദൈവപൈതലിന് ദൈവം ഈ ലോകത്തിൽ വെച്ച് തരുന്ന എല്ലാ നന്മകൾക്കായി ഞാൻ ദൈവത്തിന് നന്ദി പറയും.
അത് ഈ കർത്താവിൻ്റെ വചനം പറയുന്നു, കർത്താവിൻ്റെ വേല നന്നായി ചെയ്തിട്ടുള്ളവർക്ക് ഈ ലോകത്തിലും വരുവാനുള്ളതിലും അവർക്ക് നന്മ തരുമെന്നാണ്. അപ്പൊ ഈ ലോകത്തിൽ വെച്ച് ദൈവപൈതങ്ങൾക്ക് ഉപദ്രവങ്ങളോടുകൂടെ 100 മടങ്ങ് നന്മ കിട്ടും. അത് ദൈവത്തിൻ്റെ നീതിയാണ്. കർത്താവിനെ പിൻപറ്റുന്നവർ മുടിഞ്ഞു പോയില്ലെന്ന് നാട്ടുകാർ കണ്ട് യേശുവിനെ സേവിപ്പാൻ. നീ കർത്താവിനെ സേവിപ്പാൻ ഇറങ്ങി വന്നപ്പോൾ മനുഷ്യർ കൈവിട്ടു, വീട്ടുകാർ കൈവിട്ടു, നാട്ടുകാർ കൈവിട്ടു, അമ്മയും അപ്പനും കൈവിട്ടു. നിന്നെ ഭിക്ഷയോടെടുത്ത് എൻ്റെ മുമ്പ് വരുമെന്ന് അനുഗ്രഹിച്ച് വിട്ടെങ്കിൽ, ആമീൻ, നാമല്ല ഭിക്ഷയോടെടുക്കുന്നത്, ഇങ്ങനെ അനുഗ്രഹിച്ച് വിട്ടവരാണ് ഭിക്ഷയോടെടുക്കുന്നത് വരുന്ന് ദൈവം കാണിച്ചു കൊടുത്തല്ലാതെ നമുക്ക് അന്ത്യം വരത്തില്ല. ഈ ലോകത്തിൽ വെച്ച് നിങ്ങൾക്കിതൊക്കെ തന്ന് എന്നെ സേവിക്കാൻ ഇറങ്ങിത്തിരിച്ചവൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെടുമെന്ന് നാട്ടുകാർക്ക് ബോധ്യം വരുത്തി, നീയും എന്നിൽ സന്തോഷിക്കും. ഒരു കാലം പട്ടിണിയോടുകൂടെ എന്നെ സേവിച്ചെങ്കിൽ ആമേൻ എൻ്റെ ഭക്തന്മാർ ഭക്ഷിച്ചാരാധിക്കും എന്ന വചനം പോലെ നന്ന തിന്ന് സന്തോഷമായി ആരാധിക്കത്തക്ക നിലയിൽ ദൈവം നിന്നെ ഉയർത്തിയിട്ട് മറ്റുള്ളവർക്ക് ഇവിടം കൊണ്ട് അവസാനിക്കും, നിനക്കിനി നിത്യാനിത്യയുഗം പ്രത്യാശയുടെ തീരത്ത് കർത്താവിനെ കണ്ട് മുഖാമുഖമായി കണ്ട് ആരാധിച്ച് പുതിയ ആകാശം പുതിയ ഭൂമിയിൽ ശ്രദ്ധയോടെ മരണമില്ലാതെ ജീവിക്കുവാൻ ഒരു പ്രത്യാശ കൂടെ നിനക്കുള്ളിൽ തന്നാണ് ഞാൻ നിന്നെ വച്ചിരിക്കുന്നതെന്നാണ് കർത്താവ് പറയുന്നത്.
ഈ പ്രോഗ്രാം നിങ്ങൾക്ക് അനുഗ്രഹമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. ഞങ്ങളുടെ വിലാസം: Reverend N Peter, JNAG Church, Parassala, PIN 695502, Kerala, South India. Email jnministries@rediffmail.com. Website www.jnm.org.in. ഞങ്ങൾക്ക് വിളിക്കുക. Office number 04712202330. Prayer group 9895369383, 9895225781, 9447125004. ഈ പ്രോഗ്രാമുകൾ തുടരുവാൻ പ്രാർത്ഥിക്കുകയും സാമ്പത്തികമായി ഞങ്ങളെ സഹായിക്കുകയും ചെയ്യുക. ദൈവം നിങ്ങളെ ധന്യമായി അനുഗ്രഹിക്കും.
യേശുവിനരികിൽ വന്നിടുവിൻ, അഭയം അരുളും അരുമനാഥൻ അരികിൽ വന്നിടുവിൻ.